ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഊട്ടോപ്യയിലാണ് ഉള്ളത്. ഇന്ന് ഊട്ടോപ്യയിൽ എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മളൊരു പുതിയ ഡിഷ്, പേര് അത്ഭുതദ്വീപ്. അത്ഭുതദ്വീപ്. അപ്പോൾ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മുടെ ഇവിടെ എനിക്ക് തോന്നുന്നു മുമ്പൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം, നമ്മൾ കുറേ കൂടെ സീ ഫുഡിനാണ് സ്പെഷ്യാലിറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇതും ഒരു സീ ഫുഡ് പ്ലാറ്ററാണ്. പക്ഷേ അത് ഷോ you എന്തൊക്കെയാണെന്നുള്ളത്.
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞതും പിന്നെ ഞാനും പറഞ്ഞ കാര്യമാണ്, ഞാൻ കയറുമ്പോൾ സാധാരണ ക്യാപ്പ് വെക്കുന്നതാണ്, അന്ന് പെടേന്ന് എടുക്കുന്നതുകൊണ്ട് പറ്റിയില്ല. അപ്പോൾ നമുക്ക് ക്യാപ്പൊക്കെ വെച്ച് നമ്മുടെ ഷെഫിൻ്റെ അടുത്തേക്ക് പോകാം. കമാൻ.
അപ്പോൾ അത്ഭുതദ്വീപിൽ എന്തൊക്കെയാണെന്നുള്ളത് ഷെഫ് തടിയൻ പറയും. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലേ? ആർക്കും കേൾക്കുന്നില്ല. ഒന്നുകൂടെ
നമുക്കതിനകത്ത് വരുന്നത് മെയിനായിട്ട് 5 ഐറ്റംസ് ആണ്. അതിനകത്ത് ഫിഷ് ഉണ്ട്, ഒരു വലിയ ഫിഷ് നമ്മളെ കോക്കനട്ട് മസാല ഫ്രൈ ആണ്. പിന്നെ ടൈഗർ പ്രോൺസ് വരുന്നുണ്ട്, നാടൻ മസാലയിൽ തവ ചെയ്തെടുക്കുന്നത്. പിന്നെ സ്ക്വിഡിൻ്റെത് ക്രഷ് ചില്ലി മസാല, ഇത് പ്രോൺസ് ആണ്.
ഈ പച്ച കളർ എന്താണെന്ന് മിക്കവരും ചോദിക്കും. അപ്പൊ എന്താ ഈ പച്ച കളർ?
ഇത് കളറല്ല, ഇത് നമ്മുടെ പുതിനയുണ്ട്, പച്ചമാങ്ങയുണ്ട്, കൊറിയണ്ടർ ലീഫ്, ഇത് മൂന്നും കൂടെ നമ്മൾ അരച്ച് ചേർക്കുന്നതാണ്.
ആ അതെ, അതൊന്ന് ക്ലാരിറ്റി വരുത്തണം. കാരണം ഞങ്ങളുടെ വളരെ നാച്ചുറൽ ആയ പച്ചയാണ്.
അതെ,
ഓ my God, അതിന് പല അർത്ഥങ്ങളുണ്ട്. അതല്ല, നാച്ചുറൽ ആ പച്ചയല്ല.
അല്ല, ഇത് ശരിക്കുമുള്ള പച്ചയാണ്. ഇത് ഇത്രയാണ് നമ്മുടെ അത്ഭുതദ്വീപിൽ വരുന്നത്. ഞാൻ പ്രിപ്പയർ ചെയ്യാം. ഓക്കെ,
പിന്നെ അതിന്റെ കൂടെ ക്രാബും ഉണ്ട്. ക്രാബിന്റെ ഒരു റോസ്റ്റ് അല്ലേ, പെപ്പർ റോസ്റ്റ്.
അതെ, ക്രാബിന്റെ പെപ്പർ റോസ്റ്റ് അത് ആയിക്കൊണ്ടിരിക്കുകയാണ്, അതാണ് കാണിക്കാവുന്നത്.
അപ്പൊ അത് നമ്മൾ പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പോൾ തുടങ്ങാം.
അപ്പം നമ്മൾ ഇത് നേരെ വളരെ ഒരുപാട് ഓയിലില്ല, ഇത് നമ്മൾ ഇതിനകത്ത് തന്നെയാണ് പ്രോണും അതുപോലെ ഫിഷും എല്ലാം ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. വേറെ മസാല ഉള്ളത് വേറെ പാനിലാണ് ചെയ്യണത്. അപ്പോൾ ഒരുപാട് ഓയിലി ആയിട്ടല്ല നമ്മൾ ചെയ്യണത്, ആ ഒരു ഇച്ചിരി അതൊന്ന് വറക്കാനുള്ളൊരു ഇച്ചിരി ഓയിൽ. അപ്പോൾ യെസ്, ഇതാണ് നമ്മുടെ അത്ഭുത ദ്വീപിലെ ഫസ്റ്റ് മെയിൻ ക്യാരക്ടേഴ്സ്. എനിക്ക് പേഴ്സണലി നോൺ വെജിറ്റേറിയൻ ഐറ്റംസിൽ സീ ഫുഡാണ് എനിക്കിഷ്ടം. ആൻഡ് ഞങ്ങളുടെ സ്ഥലം ഇപ്പം കഫേ ഇരിക്കുന്ന നമ്മുടെ പനങ്ങാടായതുകൊണ്ട് ഈ ഒരു ഏരിയയിൽ നിറച്ച് അധികം ദൂരത്തിലല്ലാതെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള സീ ഫുഡ് ഐറ്റംസും കിട്ടും. അപ്പം എനിക്ക് ഈ മണമൊക്കെ കിട്ടിയിട്ട് എനിക്ക് <laughs> സത്യം പറഞ്ഞാൽ കൊതി വന്ന് നിൽക്കുമായിരുന്നു ഞാൻ. ഇച്ചിരി തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നമ്മുടെ കൊച്ചു പ്രോൺസ് റെഡിയാക്കും ഇപ്പം തന്നെ. അപ്പം നമ്മുടെ ഈ അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന നമ്മുടെ സ്പെഷ്യൽ ഐറ്റത്തിൽ ഞണ്ടുണ്ട്. ആ സിനിമയിൽ പറയുന്ന പോലെ ഞണ്ടുണ്ട്, പ്രോൺസ് ഉണ്ട്, അത് രണ്ട് ടൈപ്പ് പ്രോൺസ് ഉണ്ട്, സ്ക്വിഡ് ഉണ്ട്, പിന്നെ കുറച്ച് കപ്പയുണ്ട്. ആ കപ്പയുടെ കൂടെ നമുക്കൊക്കെ ഇഷ്ടമുള്ള നമ്മുടെ ഉള്ളിച്ചമ്മന്തി, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയത്. ഇതുപോലൊരു മുറത്തിൽ വാഴയില പൊള്ളിച്ചതിങ്ങ് വെച്ചിട്ട് ഒരു വെറൈറ്റി പ്രസൻറ്റേഷനൊക്കെയാണ് അവസാനം ഞാൻ കാണിച്ചു തരാം.
കപ്പയും ചമ്മന്തി, കപ്പയും ചമ്മന്തി, fish coconut fry,
ഇതെന്തുവാ?
fish coconut fry.
അങ്ങനെ ഞാനൊന്നൊന്നായിട്ട് നമ്മുടെ ഡിഷസ് എല്ലാം പിന്നെയും പറഞ്ഞുതരാം. നമ്മുടെ കാന്താരി ചെമ്മീൻ, ഫിഷ് കോക്കനട്ട് ഫ്രൈ, കപ്പയും ഉള്ളി ചമ്മന്തിയും, നല്ല വരട്ടിയെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റ്, പിന്നെ ഞണ്ട് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഞണ്ട് പ്രിപ്പയർ ചെയ്യുന്ന എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ഞണ്ടിൻ്റെ ഈ ക്രാബ് പെപ്പർ റോസ്റ്റ് നമ്മളൊരു പ്രോപ്പറായിട്ടൊരു വീഡിയോ തന്നെ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ തവ ഗ്രിൽഡ് ടൈഗർ പ്രോൺ. അപ്പോൾ ഇത്രയും ഐറ്റംസ് കൂടിയാണ് നമ്മുടെ അത്ഭുത ദ്വീപിൻ്റെ ഒരു കംപ്ലീഷൻ വരെ. അപ്പോൾ 4 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാൻ പറ്റും. ആൻഡ് ഭയങ്കര നാടൻ കേരള നാടൻ ഫുഡ് ഇഷ്ടമുള്ളതും സ്പൈസി ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഹെൽത്തി ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, കാരണം എത്രത്തോളം അത് ഹെൽത്തിയാണെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ വളരെ ലോക്കലി പർച്ചേസ്ഡ് ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഫിഷൊക്കെയും വെച്ചിട്ടാണ്, I mean sea food items വെച്ചിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. ആൻഡ് നല്ല രുചിയാണ്, ആ കാര്യം എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റും. അപ്പോൾ യെസ്, ഇതാണ് നമ്മുടെ അത്ഭുത ദ്വീപ്. എന്നിട്ട് നമ്മളിതുപോലെ നടുക്കൊരു ചെറിയ കട്ടോരി വെച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ പുകയൊക്കെ പോയി സി നമ്മളാ പേര് ഇട്ടുമ്പോൾ അതിൻ്റെ ഒരു നീതി വരണമല്ലോ.
അങ്ങനെ ഷെഫും ഞാനും അത്ഭുത ദ്വീപുമായി പോവാണ് ഗൈസ്.
അപ്പം ആക്ച്വലി ഞങ്ങൾ ഈ ഒരു പേരിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരുപാട് ബ്രെയിൻ സ്റ്റോം ചെയ്തിരുന്നു. പക്ഷേ അത്ഭുത ദ്വീപ് തന്നെയാണ് ഇതിന് ആപ്റ്റ് എന്ന് ഞങ്ങൾക്ക് തോന്നി. Because ഈ ഒരു പുകയൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു പ്രസൻറ്റേഷൻ ആണ് അല്ലേ? ലൈക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട്, എൻ്റെ കട ആയതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല, പക്ഷേ എനിക്കത് പേഴ്സണലി ഞങ്ങളുടെ ഇതുവരെ ഇവിടെയുള്ള ഡിഷസിൽ എനിക്ക് പേഴ്സണലി കാണാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവം കൂടെയാണ് ഇത്. വിഭവം എന്ന് പറയാൻ പറ്റില്ല അല്ലേ, നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ക്വിസീനാണ് ഇത് അത്ഭുത ദ്വീപ്. അപ്പോൾ ഊട്ടോപ്പിയയിൽ അത്ഭുത ദ്വീപ് കഴിക്കാനായിട്ട് നിങ്ങൾ എന്തായാലും വരണം, ഫാമിലിയായിട്ട് വരണം. അപ്പോൾ നമ്മുടെ ഈ ഡിഷ് ട്രൈ ചെയ്യാനായിട്ട് നിങ്ങൾക്കറിയായിരിക്കും വൈ സ്റ്റോറീസ് വൈശാഖ് വന്നിട്ടുണ്ടായിരുന്നു. വൈശാഖും വൈശാഖിൻ്റെ രണ്ട് ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ നമ്മൾ ഈ ഡിഷ് ഇന്നലെയാണ് ലോഞ്ച് ചെയ്തത്. ഇന്നലെ തന്നെ നമുക്കപ്പോൾ ഒരു ഓർഡർ വന്നപ്പം ഒരു ഫാമിലി ആയിരുന്നു, അവർ കഴിച്ചു നോക്കിയിട്ട് അവരും വളരെ നല്ല അഭിപ്രായം പറഞ്ഞായിരുന്നു. അപ്പം നിങ്ങളും എന്തായാലും വരിക, വന്നിട്ട് ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടൊക്കെ വരിക, വന്നിട്ട് ട്രൈ ചെയ്തിട്ട് പറയണം ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. ആൻഡ് എന്തെങ്കിലും ഫീഡ്ബാക്ക്സ് ഉണ്ടെങ്കിൽ പറയണം. Because ഞാൻ ഓരോ കാര്യങ്ങൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. എൻ്റെ ഈ ജേണിയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും വളരെ പോസിറ്റീവായിട്ടുള്ള criticisms are always welcome. And അല്ലാതെ നമ്മൾ ഓരോ ആൾക്കാരുടെ അക്കൗണ്ടിലൊക്കെ കയറി അതും ഇതൊക്കെയും പറയുന്നതിനകത്ത് ഞാൻ അങ്ങനത്തെ വരുന്ന ആൾക്കാരെ ബ്ലോക്കൊക്കെയാണ് ചെയ്യാറ് സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ ഈ ജേണിയിൽ എന്ത് കാര്യത്തിലാണെങ്കിലും പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ക്രിറ്റിസിസംസും കൺസ്ട്രക്റ്റീവായിട്ടുള്ള ക്രിറ്റിസിസംസും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ പ്ലീസ് ഫീൽ ഫ്രീ. ഫീഡ്ബാക്ക്സ് ആണെങ്കിലും please feel free to let me know. അത്ഭുതദ്വീപിൽ കഴിഞ്ഞില്ല കേട്ടോ, നമ്മൾ ഉട്ടോപ്യയിൽ പുതുതായിട്ട് മറ്റൊരു ഡിഷും കൂടെ ലോഞ്ച് ചെയ്യുന്നുണ്ട്, ബോളിയും ബീഫും. ഇത് എനിക്കറിയില്ല, ചിലപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ ഇവിടെ പഴംപൊരിയും ബീഫും ഭയങ്കര ഫേമസ് ആണ് കൊച്ചിയിൽ. എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ഥലങ്ങളിലാണ്. എനിക്കറിയില്ല കറക്റ്റ് അത് എവിടെ നിന്നാണ് അതിൻ്റെ ഒറിജിൻ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം അത് ആ ഒരു ഇൻസ്പിറേഷനിൽ നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കിയതാണ് ബോളിയും ബീഫും. And trust me guys, it is a killer combination. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ബോളിയും ബീഫും ട്രൈ ചെയ്യാനും നിങ്ങൾക്ക് any time welcome, welcome, welcome. കേൾക്കുമ്പോൾ പെട്ടെന്ന് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും സംഭവം ഒരു കിടുക്കാച്ചി കോമ്പിനേഷനാണ്. അപ്പോൾ ബോളിയും ബീഫും അതുപോലെ ഊട്ടോപ്പിലെ അത്ഭുത ദ്വീപും ഒക്കെയാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഹൈലൈറ്റ്സ്. ഇനിയുണ്ട് കുറച്ച് ഐറ്റംസ്, ഞാൻ പയ്യെ പയ്യെ എല്ലാം കാണിച്ചു തരാം. പിന്നെ ഇന്നലെ നമ്മുടെ ഊട്ടോപ്പിയയിൽ ഡൈൻ ചെയ്യാൻ വന്ന ഒരു സ്വീറ്റ് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ബോളിയും ബീഫും നമ്മുടെ അത്ഭുത ദ്വീപും ഒക്കെ ട്രൈ ചെയ്തിട്ട് എന്താ പറഞ്ഞതെന്ന് കാണാം.
ഹായ്, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ അത്ഭുത ദ്വീപും ബോളിയും ബീഫും?
സൂപ്പർ ആയിരുന്നു. ബീഫ് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. നല്ല ടെൻഡർ ബീഫായിരുന്നു. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. രണ്ടും ഇഷ്ടപ്പെട്ടു.
അത്ഭുത ദ്വീപ് അത്ഭുതമായോ? ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായോ?
ഇഷ്ടമായി, ഇഷ്ടമായി.
അത്ഭുതവും നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു,
നല്ല
അതെ
നല്ല ടേസ്റ്റി ആയിരുന്നു.
ഗ്രേവി, നല്ല വെളിച്ചെണ്ണയുടെയും തേങ്ങാപ്പാലിന്റെയും ഒക്കെ ഫ്ലേവർ ഒക്കെ ആയിട്ട് അടിപൊളി, സൂപ്പർ.
ക്രാബും പ്രോൺസും എല്ലാം കൂടെ മിക്സ് നല്ല ടേസ്റ്റി ആയിരുന്നു.
ക്രാബ് നല്ല സോഫ്റ്റ് ആയിരുന്നു, ടെൻഡർ ആയിരുന്നു, ടേസ്റ്റി ആയിരുന്നു.
അതെ, എന്നാലും ഇനിയും വരുമോ നമ്മുടെ കഫേയില്?
Sure, sure, sure.
ഗസ്റ്റിനെ കൊണ്ടൊക്കെ തീർച്ചയായിട്ടും വരുന്നതാണ്.
Thank you.
ഈ ഫാമിലിയുടെ ഒരു ജെന്യുവൻ റിവ്യൂവും കൂടെ കേട്ടപ്പോഴത്തേക്കും എൻ്റെ മനസ്സ് സത്യം പറഞ്ഞാൽ നിറഞ്ഞു. പിന്നെയും കുറേ വെറൈറ്റി ഐറ്റംസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ ഊട്ടോപ്പിയിലെ അത്ഭുത ദ്വീപ് ട്രൈ ചെയ്യാൻ എല്ലാവരും
ഉത്തോപ്പിയിലേക്ക് വരിക.
യെസ് വിളിക്കോ?
Yes, എല്ലാവരും വന്നോളൂ.
എല്ലാവരും വായോ?